വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഇന്നലെ തിങ്കളാഴ്ചയായിട്ട് നമ്മുടെ പാക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടായിരുന്നു. സോ നാഷണൽ ടീം ഗാർഡിയൻസ് ആണ് അത്, നമ്മളുടെ ഫിലിപ്പ് ലാം, കെനവേരോ, അതുപോലെ തന്നെ പീറ്റേഴ്സ് മൈക്കിൾ. സോ നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ ഇന്ന് എന്തായാലും ഒരു പാക്ക് ഓപ്പൺ ചെയ്യാൻ വിചാരിച്ചു ഗൈസ്. സോ ഇന്ന് നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഒരു അക്കൗണ്ട് തന്നിട്ടുണ്ട്. സോ അത് വെച്ച് നമ്മൾ സ്പിൻ ചെയ്യാണ്, നമ്മളെ സബ്സ്ക്രൈബറിനാണ്. സോ നമുക്ക് നോക്കി നോക്കാം നമുക്ക് ഇതിൽ ആരെ കിട്ടുന്നു. ഓൾറെഡി മൂപ്പർക്ക് ഗോട്ട് മൈക്കിളിനെ കിട്ടിയതാണ്, ഇത് പീറ്റേഴ്സ് മൈക്കിളിനെ കിട്ടിയതാണ്. സോ ഇനി നമുക്ക് ലാമിനും കെനവേറനും എടുത്തു കൊടുക്കാൻ ശ്രമിക്കുക. സോ അയ്യായിരത്തി തൊള്ളായിരം കോയിനായിട്ടുണ്ട് സംതിങ്. സോ ഇന്ന് നൂറ്റി പതിനേഴ് പ്ലേയേഴ്സായിട്ട് കിടക്കുന്നുണ്ട് ഗൈസ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം നമുക്ക് ആരെ കിട്ടുന്നു ഗൈസ്. സോ കെനവേറയും ലാമും ആണ് കേട്ടോ ഇതിൽ. സോ നൂറ്റി പതിനേഴ് പേര്, ആ അമ്പത്തൊമ്പത് പേര് നമുക്ക് ഇന്ന് കിട്ടുള്ളൂ. ബട്ട് നോക്കി നോക്കാം, ലക്കുണ്ടെങ്കിൽ അടിക്കും, അല്ലാണ്ട് എന്താ. എനിക്കാണെങ്കിൽ അത് സൈഡിൽ കൂടെ പോകാത്ത ആളാന്ന് നിങ്ങൾക്ക് അറിയാലോ. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം നമുക്ക് കിട്ടുമെന്ന്. സോ കെനവേറിനെ തൊടാം, അതുപോലെ തന്നെ ലാം. സോ ഈ രണ്ട് പേരാണ് നമുക്ക് വേണ്ടത്. കിട്ടുമല്ലേ ഗൈസ്? സോ നിങ്ങൾക്ക് ഇതിന്ന് ആരെ കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും നമ്മുടെ ലക്ക് ഇന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. സോ കൊണാമിക്കായിട്ടുള്ള ആദ്യത്തെ ചോദ്യം ഇതാ. ആ തൊള്ളായിരം കോയിൻ പോട്ടെ, നോക്കി നോക്കാം. കാമ ആ ഗൈസ് ഗൈസ് സോ പതിവ് ശൈലിയിൽ തന്നെ നമ്മുടെ കൊണാമി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു ബേസാണ് അദ്ദേഹം എഴുന്നള്ളിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കി നോക്കാം ഇനി വരും. ഇല്ല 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 ഇല്ല, നിനക്ക് തരില്ലടാ പട്ടിന്നാ പറഞ്ഞിരിക്കണ്. സോ ഡഗ്ലസ് ലൂയിസ് ആണ്. സോ ഒരു സ്പെഷ്യൽ കാർഡ് പോലും ഇല്ലാണ്ടാണ് കൊണാമി ആദ്യത്തെ ട്രൈ തന്നെ നമ്മളെ മൂഞ്ചിച്ചിരിക്കുന്നത്. സോ ഒരു തൊള്ളായിരം കോയിനോടി വെറുതെ കൊടുക്കാൻ കൊണാമിക്ക് തരുമോ ഇല്ലേ എനിക്കറിയില്ല. കൊണു പ്ലീസ് കൊണു. സോ എടാ വേണ്ട, ഇങ്ങനെ മൂപ്പിച്ചിട്ട് നമ്മൾ കുറേ മൂപ്പ് കയറി മൂഞ്ചിയതാണ്. ഇനി ഇപ്രാവശ്യം മൂഞ്ച എനിക്ക് താല്പര്യമില്ല. ഇനി കിട്ടുമോ നോക്കാം. ആ ഗൈസ് ഗൈസ് രണ്ടാമത്തെ സ്പിന്നും അങ്ങനെ വേസ്റ്റ് ആയിരിക്കുകയാണ്. സോ പ്രാവശ്യം ഒരു സ്പെഷ്യൽ കാർഡായിട്ട് നമുക്ക് ആരത് ആർ ബി പത്തിൻ കാർഡ് ടിമോത്തി ടിമോത്തീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. സോ ടിമോത്തീനെ കിട്ടിയിട്ടുണ്ട്, ബട്ട് അതാരാന്ന് എനിക്കറിയില്ല. സോ എന്തായാലും നമുക്ക് തേർഡ് ട്രൈക്ക് പോവാം. അറിയാത്ത കുറേ പ്ലേസിനെ കൊണ്ടുപോകുന്നുണ്ട് നായ്ക്കൾ, എന്തിനാന്നാവോ. സോ നമുക്ക് എന്തായാലും ട്രിക്ക് നോക്കി. ഇനി നാലായിരത്തി ഒരുന്നൂറ് കോയിൻ ഉണ്ട്. കോയിൻ ഓരോന്നായിട്ട് പൊട്ടിയുമ്പോൾ നെഞ്ച് കിടന്ന് പെടയ്ക്കാണ് ഗൈസ്. കാരണം ഇത് നമ്മളുടെ അക്കൗണ്ടല്ല, നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ്. സോ അറിയാലോ നമുക്ക് അവസ്ഥ. എന്തായാലും മൂന്നാമത്തെ ട്രൈ ഉണ്ട്, എന്തായാലും ചെയ്ത് നോക്കാം. ഈ പന്നികൾ തിരണൂല മനുഷ്യനെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട്. സ്വന്തം അക്കൗണ്ട് വരില്ല, ചെക്കന്മാരുടെ അക്കൗണ്ടിലും താടി. ആ പുണ്ടച്ചി വീണ്ടും നിന്നില്ല. സോ തേർഡ് ട്രൈയും ഏകദേശം മൂഞ്ചിയുണ്ട്. സോ ഇതൊന്ന് വെള്ളമൊക്കെ ഇറക്കട്ടെ ഞാൻ. സ്പെഷ്യൽ കാർഡ് പോലും ഇല്ല തോന്നുന്നുണ്ട്. സോമനെ കിട്ടിയിട്ടുണ്ട്. സോമനെ guys, look at these guys. മൂന്ന് ട്രൈ മൂഞ്ചൽ. നെക്സ്റ്റ് ട്രൈ നമുക്ക് എന്തെങ്കിലും ട്രിക്ക് യൂസ് ചെയ്ത് നോക്കാം. കെനവേറയും ലാമുമാണ് നമുക്ക് വേണ്ടത്. ഓൾറെഡി ഗോട്ട് മൈക്കിളിനെ കിട്ടി. സോ ഗോട്ട് മൈക്കിളിനെ മൂന്ന് വട്ടം തൊട്ടുണ്ട്. Let's go. അടുത്ത കൊണാമിക്കുള്ള ചോദ്യം ഇതാ. ഓ ഗൈസ്, വീണ്ടും മൂഞ്ചി guys. Back to back, back to back, back to back, back to back. No epic, only special card. This time we got our own ലൊട്ടനോ. ലുക്കുമി ഇവനൊക്കെ ഏതാ? ലുക്കുമിയൊക്കെ ഏതാ guys? I don't know these players bro. C V ആണ് കേട്ടോ. Don't look me, look me Konami guys. Guys വീണ്ടും മുഞ്ചി. അതാണ് ശരിക്കും പറയാനുള്ളത്. ഇനി രണ്ട് സ്പിന്നാണ് നമ്മളുടെ മുന്നിലുള്ളത്. തൊള്ളായിരത്തിൻ്റെ ഗോട്ട് മൈക്കിളെ, ഈ ഗോട്ടാണെങ്കിൽ എനിക്കൊരു എപ്പിക്ക് വേണം, അല്ലെങ്കിൽ നിന്നെ ടീമത്ത് വെളിയിലിടും. ഓഹോ യെസ്, എടാ മുത്ത ഗോട്ടാണ് മൈക്കിള്. നിങ്ങൾക്കറിയോ അത്? എൻ്റെ മെയിൻ സ്കൂളത്തെ ഗോട്ടാണ്, നിങ്ങൾക്ക് അറിയില്ല മൈക്കിള്. സോ ഗോട്ട് മൈക്കിളിനെ തൊട്ടപ്പോൾ നമുക്കൊരു എപ്പിക്ക് അടിച്ചിട്ടുണ്ട്. So this is Cannavaro, I think so. Yeah, it's Cannavaro guys. So കെനവേറിനെ അടിച്ചിട്ടുണ്ട്. ലാം കൂടി വേണം ശരിക്കും പറഞ്ഞാൽ. സോ കെനവേറിനെ എന്തായാലും കിട്ടി. എന്തെങ്കിലും കിട്ടിയാൽ നന്നായി, അല്ലെങ്കിൽ ആ പന്നീനെ അടിച്ച് കൊന്നായിരുന്നു കൊണാമീനെ, അല്ലെങ്കിൽ അവ എന്നെ അടിച്ച് കൊന്നായിരുന്നു ചിലപ്പോൾ, അതും പറയാൻ പറ്റില്ല. സോ കൊണാമിയുടെ വിളയാട്ടത്തിനെതിരായിട്ട് നമ്മൾ പ്രവർത്തിച്ചിരിക്കുന്നു. കൊണാമി ആദ്യമായിട്ടാണ് നമ്മൾ ചോദ്യത്തിന് ശരി ഉത്തരം നൽകിയിരിക്കുന്നത്. കെനവേറിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. സോ കൊണാമിക്ക് ഒരു തന്ത ജനിച്ചിരിക്കുന്നു. അല്ല, ഈ അക്കൗണ്ടത്തെ രണ്ടാമത്തെയാണ്. സോ കൊണാമീനും കിട്ടി, അല്ല കെനവേറിനും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജുർണോവിക്, ആ ജുർണോവിക്കിനും കിട്ടിയിട്ടുണ്ട്. സോ സമാധാനം, ഒരെണ്ണയിലും കിട്ടി. അല്ലെങ്കിൽ അവനെ പ്രാഗി കൊണ്ടായിരുന്നു ഇരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൈസായിട്ട് ഉണ്ടാവും. So last and final try ആണ്, നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം അടുത്ത എപ്പിക്ക്. സോ ഗോട്ട് മൈക്കിൾ എന്തായാലും ഗോട്ടായിട്ട്. ഇനി കെനവേറെ ബാലൻഡിയർ അടിച്ചൊരു സെൻറ്റർ ബാക്കാണ്. സോ അതിനുണ്ടായിരുന്ന കഴിവുണ്ടോ ചെക്കന്? നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഡിസർവ്ഡ് ആയിരുന്നു കെനവേറോ. അവസാനമായി സെൻറ്റർ ബാക്ക് ഒരു ബാലൻഡിയർ അടിച്ച് കെനവേറോയിൽ നിന്നാണ്. ബട്ട് ആ കൊല്ലം നല്ല കളിയൊക്കെ തന്നെ കളിച്ചത്. കാരണം ഇറ്റലി ഫൈനലിലെത്തി, അല്ല കപ്പടിച്ചു. ഏയ് കൊല്ലം പഠിച്ചില്ലേ എടാ ഇറ്റലി, ആ അതെ അതെ അത് തന്നെ. സോ കിട്ടിയില്ല. മാഡിസനാണ് ഗൈസ്, മാഡിസൺ. സോ മാഡിസനെയാണ് കിട്ടിയത്, ഒരു കാര്യമില്ല. സോ നമുക്കെന്തായാലും ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ ഒരു അഞ്ചെണ്ണം കറക്കാണ്ട്. സോ നൂറിൻ്റെ കറക്കാം. Let's go.
ഏ എടാ ആ കിട്ടി വിചാരിച്ചു, ബട്ട് കിട്ടിയിട്ടില്ല. പൊതിപ്പിക്കൽ മാത്രമാണ് ഇപ്പന്മാരെ പണി, നിങ്ങൾക്ക് അറിയാലോ. ബാക്കിയെല്ലാം നമ്മൾ സഹിക്കണം. Premier League Chanthapura Tomiyasu. No bro, we need original right back from this pack. Next under going, let's go. Oh, this time also fucked up. So this is Carlado എന്തോ എൻ്റെ ഒരു. So next try. അവിടെ ലാമിന് കിട്ടിയെങ്കിലൊക്കെ happy ആയി. Not the fuck bro. L B എടാ രണ്ടിന് guys. Last and final try അല്ല, ഒരെണ്ണം കൂടി ഉണ്ട്. So let's go. ഏ മുള്ളൻകൊല്ലിന്ന് ചെറിയ പന്തങ്ങളാണ് വിടരണത്. നോ ഹോപ്പ് ഓൺലി, അല്ല നോ ഹൈപ്പ് ഓൺലി ഹോപ്പ്. ഏതൊരു ബടു ആ കെനോ അല്ല Kano Kano Kano. Last and final try guys. എൻ്റെ മോൻ കണ്ടല്ലെങ്കിലും തരില്ല. ഓ കവാനി, എഡിസൺ കവാനി ഗൈസ് ചത്തിട്ടില്ല, ജീവനോട്ടുണ്ടെന്നാ പറയണേ. സോ ഗൈസ് എന്തായാലും ഒരാളെ കിട്ടിയിട്ടുണ്ട്, സമാധാനം. ഒരെണ്ണത്തിന് ഇനി കിട്ടിയല്ലോ. ബട്ട് ഫിലിപ്പ് ലാം ഒരു അടിപൊളി കാർഡാണ്. ഒഫൻസീവ് ഫുൾ ബാക്കാണ്, എഡ്ജഡ് ക്രോസിംഗ് ആണ്, ടോപ്പാണ്. ബട്ട് കെനവേറയും അടിപൊളിയാണ്. വാലന്റിയർ കിട്ടിയ മുതലാ. സോ ലാമിന് വാലന്റിയർ ഉണ്ടോ? ഇല്ല, കെനവേറയ്ക്കുള്ളത്. അപ്പോൾ നമ്മൾ സക്സസ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല. മൂപ്പര് പതിനായിരം കോയിനായിട്ട് അല്ല പതിനായിരം അല്ല എണ്ണായിരം കോയിൻ ഇറക്കി. ആ പതിനായിരം കോയിൻ ഇറക്കിക്കണു. സോ പതിനായിരത്തിന് ആ കിട്ടി രണ്ടെണ്ണം. അതെൻ്റെ കൂട്ടുകാരൻ വന്ന് ചോദിക്കുക, നമ്മളെ ബെസ്റ്റൊക്കെ അടുപ്പിച്ച ചങ്ങായിയാണ്, എടാ മൂവായിരത്തി അഞ്ഞൂറ് പോയിട്ട് കറക്കണു. ഞാൻ പറഞ്ഞു എടാ കറക്കണ്ട, വെറുതെ കിട്ടില്ല പറഞ്ഞു. ഇതാണ് കാരണം, ഇവന്മാരിത് തരില്ല, നമ്മൾ വിചാരിക്കണോടത്ത് ഇവന്മാർ തരില്ല. എൻ്റെ കോ അറിയാലോ, ഞാൻ മറ്റേ റൊണാൾഡോയ്ക്ക് വേണ്ടി വന്ന് കറക്കിയത്, റൊണാൾഡോയ്ക്ക് വേണ്ടി കറക്കി ഒന്നും പറയാല്ലേ, വിഷമം അതൊക്കെ ആലോചിക്കുമ്പോൾ. പോട്ടെ, സംഭവം കോഴി ഇങ്ങനെ പോകുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട് ചെറുതായിട്ടൊക്കെ. ഗൈസ് എന്തായാലും കുഴപ്പമില്ല, അതായിട്ട് എടുത്തു കൊടുക്കാൻ പറ്റിയ ഗൈസ്. സോ നിങ്ങൾക്കാരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. സോ എന്തായാലും നമുക്ക് ലൈവിൽ കാണാം. സോ അതുവരേക്കും ബൈ.